നവരാത്രിയുടെ രണ്ടാം ദിനത്തിൽ പാർവതീ ദേവിയുടെ ബ്രഹ്മചാരിണി ഭാവമാണ് ആരാധിക്കുന്നത്. നവദുർഗാ സങ്കല്പത്തിൽ രണ്ടാമത്തെ ഭാവമാണ് ബ്രഹ്മചാരിണി. നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം ശിവപത്നിയാകുവാൻ വേണ്ടി കഠിന തപസ്സനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമധേയം ലഭിച്ചു. കമണ്ഡലുവും രുദ്രാക്ഷമാലയും കയ്യിലേന്തി ശുഭ്രവസ്ത്രം ധരിച്ചതാണ് ദേവിയുടെ രൂപം. ഇല പോലും ഭക്ഷിക്കാതെ കഠിന തപസ്സനുഷ്ഠിച്ചതിനാൽ ദേവി അപർണ എന്ന പേരിലും അറിയപ്പെടുന്നു. അറിവിന്റെ മൂർത്തീഭാവമാണ് ബ്രഹ്മചാരിണി ദേവി. കുജദോഷം, മംഗല്യതടസ്സം എന്നിവ നീങ്ങാൻ ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ദേവി ഭക്തന്റെ മനസ്സിലെ വിഷമതകൾ എല്ലാം നീക്കി ആത്മവിശ്വാസവും സന്തോഷവും നിറയ്ക്കും. മുല്ലപ്പൂക്കളാണ് ദേവിക്ക് പ്രിയം. മുല്ലപ്പൂമാല സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ബ്രഹ്മചാരിണി ദേവി പ്രീതിക്കായി നവരാത്രികാലത്തെ രണ്ടാം ദിനത്തിൽ ജപിക്കേണ്ട മന്ത്രം ഇങ്ങനെയാണ്. ദദാനാകരപത്മാഭ്യാമക്ഷമാലാകമണ്ഡലു ദേവി പ്രസീദതു മയി ബ്രഹ്മചാരിണ്യനുത്തമ. ദേവീക്ഷേത്ര ദർശന വേളയിൽ ബ്രഹ്മചാരിണി ദേവി സ്തുതി ജപിക്കുന്നത് ഉത്തമമാണ്.